നമസ്കാരം. വയനാട് ജില്ലയിൽ പ്രകൃതി ആഞ്ഞടിച്ചതോടെ മേഖലയിൽ ജീവന്റെ അവശിഷ്ടങ്ങളും മനുഷ്യരുടെ നഷ്ടങ്ങളും കണക്ക് കൂട്ടാനാവാത്ത വിധം വിപരീതമായി മാറി. ഈ പ്രകൃതി ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങാകാനുള്ള തീരുമാനത്തിലാണ് ഓരോ മലയാളിയും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് നാനാതരം സഹായങ്ങൾ വയനാട്ടിലെ ജനതയെ തേടിയെത്തുന്നുണ്ട്. ദുരന്തത്തിൽ അനാഥരായ കുട്ടികളെ ഏറ്റെടുക്കാൻ സന്നദ്ധതയറിയിച്ചുകൊണ്ട് നിരവധി ആൾക്കാരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നാല് മതിലുകളും തകർന്നു വീണ് ജീവൻ നിലനിർത്തുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു. വാത്സല്യം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ പ്രപഞ്ചം ഏറ്റെടുക്കുമ്പോൾ നമുക്ക് കാണുന്ന കണ്ണീരിന്റെ തടാകം മാത്രമല്ല, അതിനൊപ്പം തന്നെ സഹായമർദ്ദങ്ങൾ നിറഞ്ഞ സ്നേഹത്തിന്റെ കൊട്ടാരം കൂടിയാണ്. സമൂഹത്തിന്റെ ഓരോ കോണിൽ നിന്നും എത്തുന്ന സഹായങ്ങൾ ഈ വിഷമ നിമിഷങ്ങളിൽ ആശ്വാസമേകുന്നു. സമൂഹത്തിലെ വിവിധ സന്നദ്ധ സംഘടനകളും സ്വതന്ത്ര സഹായങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആചാരങ്ങളും വിശ്വാസങ്ങളും മറന്ന് മനുഷ്യരുടെ വേദനയ്ക്കൊപ്പമുള്ള മലയാളികളുടെ ഓർമ്മയാണ് ഇപ്പോൾ ലോകം നോക്കിക്കാണുന്നത്. ഭക്ഷണപ്പൊതികളും വസ്ത്രങ്ങളും മരുന്നുകളും വിതരണം ചെയ്യാൻ സന്നദ്ധ പ്രവർത്തകർ ജനങ്ങളെ സഹായിക്കുകയാണ്. വനിതാ കൂട്ടായ്മകളും യുവാക്കളുടെ ഗ്രൂപ്പുകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സഹായം ആവശ്യമുള്ളവരെ കണ്ടെത്തി അവരിലേക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യസ്നേഹത്തിന്റെ മഹാസാഗരം പോലെ ഓരോ മലയാളിയും ഇപ്പോൾ ദുരന്തബാധിതരുടെ കൈത്താങ്ങായി മാറുന്നു. ഇങ്ങനെ ഒരു ദുരന്തത്തിൽ നിന്നും സമൂഹത്തിന്റെ ശക്തിയും മനസ്സും എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു പുതിയ സംഭവമുണ്ട്. ഫേസ്ബുക്കിലൂടെ പലരും അനാഥരായ കുട്ടികളെ ഏറ്റെടുക്കാൻ സന്നദ്ധതയറിയിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിൽ മറ്റൊരു ഫേസ്ബുക്ക് കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഉരുൾപൊട്ടലിൽ അനാഥരായ അച്ഛനെയോ അമ്മയെയോ ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ പ്രശംസ നേടുന്നത്. കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. മക്കളും ഉറ്റവരും നഷ്ടപ്പെട്ട അച്ഛനെയോ അമ്മയെയോ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് നീതു ജയേഷ് എന്ന ഐഡിയിൽ നിന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത്. വാർദ്ധക്യത്തിൽ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്നവർ ഉള്ള സമൂഹത്തിലാണ് ഇത്തരമൊരു കുറിപ്പ് പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പേരാണ് ഇവർക്ക് ആശംസയുമായി എത്തുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ പ്രായമായ മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന സഹായം സന്തോഷകരമാണ്. മക്കളും ബന്ധുക്കളും നഷ്ടപ്പെട്ട അച്ഛനമ്മമാർക്ക് ഒരൊറ്റ പക്ഷം പോലും അവസാനിക്കാതെ മുന്നോട്ടു പോകാൻ സന്നദ്ധതയുള്ളവർ ഉണ്ടെന്നത് സമൂഹത്തിന്റെ കരുത്തും മനുഷ്യത്വവും വെളിപ്പെടുത്തുന്നു. ഈ സന്ദേശം വ്യാപകമായി പ്രചരിച്ചതോടെ പലരും ഈ പുതിയ വഴി പിന്തുടരാൻ തയ്യാറാകുന്നു. സാന്ത്വനത്തിന്റെയും കരുണയുടെയും ഒരു വലിയ കൈത്താങ്ങായി മാറുകയാണ് ഇവരുടെ സഹായം. പ്രകൃതി ദുരന്തത്തിൽ ജീവൻ രക്ഷപ്പെടാനും പൊട്ടിത്തെറിക്കുന്ന വീഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാനും സഹായിക്കുന്നതിനായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളും മറ്റ് വിദേശ സമൂഹങ്ങളും സഹായം വാഗ്ദാനം ചെയ്തു. ദുരന്തബാധിതർക്ക് പുതുക്കിയ ജീവിതം നയിക്കാനുള്ള സഹായവുമായി മുൻപന്തിയിൽ നിന്ന് സഹായം ചെയ്യുന്നതിനായി ഇവർ തയ്യാറായിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലയാളികൾ ഒന്നിച്ചു വരുന്ന ഈ സഹായ പ്രവർത്തനങ്ങൾ മനുഷ്യ സ്നേഹത്തിന്റെയും കരുണയുടെയും മാതൃകയായി മാറുകയാണ്. ഇതിലൂടെ സമൂഹം സ്വതന്ത്ര സഹകരണത്തിന്റെയും പ്രബുദ്ധ സ്നേഹത്തിന്റെയും ഒരുപാട് ഉദാഹരണങ്ങൾ നൽകുന്നു.